ഹായ്. അങ്ങനെ bigboss ഹൗസിൽ നമ്മുടെ ജിൻഡപ്പൻ്റെ അച്ഛനും അമ്മയും വീട്ടിനകത്തേക്ക് കയറി. കൺഫെഷൻ റൂം വഴിയാണ് അവരെ അകത്തേക്ക് കയറിയത്. തീർച്ചയായും ഒരുപാട് സന്തോഷം അവരെ നമ്മൾക്ക് കാണിച്ചു തന്നതിൽ. അതുപോലെ തന്നെ നല്ല അച്ഛനും അമ്മയും, പെരുമാറാൻ അറിയുന്ന, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ അറിയുന്ന നല്ലൊരു അച്ഛനും അമ്മയും നമ്മൾക്ക് ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മ. അച്ഛനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ സീസണിൽ നമ്മുടെ ശോഭയുടെ അച്ഛനെയൊക്കെയാണ് ഓർമ്മ വന്നത്. jinto എന്തുകൊണ്ടാണ് നല്ല സ്വഭാവത്തിന് ഉടമയായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം അവർ തന്നെ പറഞ്ഞു തരും. അവരുടെ മുഖം കണ്ടാൽ തന്നെ നമ്മൾക്കറിയാം. അപ്പോൾ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, റസ്മിനും ഉമ്മ കൊടുക്കുന്നുണ്ട്. ജിന്റോയോട് വഴക്കിട്ടവരോ വഴക്കിടാത്തവരോ ആയ എല്ലാവരോടും ഈ പറയുന്ന അച്ഛനും അമ്മയും സ്നേഹം കാണിച്ചു. അത് തന്നെയാണ് വേണ്ടത്. നല്ല പെരുമാറ്റമായിരുന്നു. ജിന്റോയ്ക്ക് അമ്മ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, അച്ഛനും. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, സിഗരറ്റ് വലിക്കരുത്. എനിക്ക് തോന്നുന്നു jinto പുറത്ത് സിഗരറ്റ് വലിക്കാറില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും നീ സിഗരറ്റ് വലിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിഗരറ്റ് ഇനി വലിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്, ആരോടും ദേഷ്യം വെച്ച് പുലർത്തരുത് എന്ന് പറയുന്നുണ്ട്. നിന്നെപ്പോലെ തന്നെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് അറിയാം jinto അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. എന്നാലും അമ്മ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു ഉപദേശം തന്നെയാണ്. ഈ ഉപദേശം ജിന്റോയ്ക്കല്ല വേണ്ടത്, ശരിക്കും മറ്റുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവർക്കാണ് ശരിക്കും വേണ്ടത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ജാസ്മിന്റെ മുഖഭാവം bigboss ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അതെന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കി എല്ലാവരുടെ പേരൻസ് വന്നപ്പോഴും ഓടി പോയി കെട്ടിപ്പിടിക്കുന്ന ജാസ്മിൻ ജിന്റോയുടെ പേരൻസ് വന്നപ്പോൾ പുറകിലോട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. അവർ മാറി നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇടയ്ക്ക് ജാസ്മിന്റെ മുഖഭാവം നമ്മൾക്ക് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. അവിടെ എല്ലാവരും വളരെ സ്നേഹത്തോടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുമ്പോഴും എല്ലാം ജാസ്മിൻ അവിടെ മാറിയിരിക്കുന്നു. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കില്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ ജിൻഡപ്പന്റെ സന്തോഷം കണ്ടപ്പോൾ, ജിൻഡപ്പന്റെ അച്ഛനെയും അമ്മയെയും നമ്മൾ കാണാൻ സാധിച്ചതിൽ. നമ്മളൊക്കെ എപ്പോഴും കൊച്ചു കുട്ടികളാവുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലാണ്. തീർച്ചയായും നമ്മൾ ഏത് പ്രായത്തിലായാലും നമ്മളുടെ അച്ഛനും അമ്മയും ഒക്കെ നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾ തന്നെയാണ്. ജിൻഡപ്പനും അതുപോലെ തന്നെയാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫാമിലി റൗണ്ട് അങ്ങ് കൊഴുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, നടന്നിട്ടുണ്ട്. നമ്മളുടെ സമയക്കുറവ് മൂലം പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടില്ല. തീർച്ചയായും എല്ലാ വീഡിയോസും ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.